മലബാർ മേഖലയിലും ചൂടിന് ഒരു കുറവും ഇല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ദിസ്ന സുരേഷ് ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. Disna, good morning. മധ്യകേരള മലബാർ മേഖലയെ സംബന്ധിച്ചിടത്തോളം ചൂട് കൂടുന്നത് ഈ രോഗങ്ങൾ വർദ്ധിക്കുന്ന ആ ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ സർക്കാർ ആശുപത്രികളിൽ മാത്രം രോഗം ബാധിച്ച്, ഈ ചൂടിനോടനുബന്ധിച്ചുള്ള രോഗം ബാധിച്ച് വന്നവരുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 8000 കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം പലയിടങ്ങളിലും കറണ്ടില്ലാത്ത ഒരവസ്ഥ, ഫാൻ പോലും ഇടാൻ കഴിയാത്ത ഒരവസ്ഥ. മറ്റൊന്ന് എന്ന് പറയുന്നത് കുടിവെള്ളവുമില്ല.
Rajani, good morning. Rajani സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ല വളരെ കടുത്ത ചൂടിലേക്ക് പോവുകയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജില്ല മാറിയിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പൊക്കെ തന്നെയും വലിയൊരു ജാഗ്രതാ നിർദ്ദേശമാണ് കോഴിക്കോട് ജില്ലയിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ചൂട്, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ അനുസരിച്ച് 8000-ലധികം പേരാണ് കോഴിക്കോട് സർക്കാർ ആശുപത്രികളിൽ മാത്രം ചികിത്സ നേടിയത്. ഇതിലെ ഏറ്റവും എടുത്തു പറയേണ്ടത് ജില്ലയിൽ 21 മുതൽ 28 വരെ 3731 പേരാണ് സർക്കാർ ആശുപത്രികളിൽ പനിക്കായി ചികിത്സയ്ക്ക് എത്തിയത് എന്ന് പറയാം. ഇതിൽ ഏറ്റവും പ്രധാനമായും ആരോഗ്യവകുപ്പ് എടുത്തു പറയുന്ന ലക്ഷണങ്ങൾ കടുത്ത തലവേദന, ജലദോഷം, വിട്ടുമാറാത്ത ചുമ മുതലായവയാണ് ഈ പനിയുടെ ലക്ഷണങ്ങളായി എടുത്തു പറയുന്നത്. ഇതോടൊപ്പം തന്നെ ചൂടുകുരു, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, ചിക്കൻ പോക്സ് എന്നിവയൊക്കെ തന്നെയും ജില്ലയിൽ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മഞ്ഞപ്പിത്തമാണ്. ഈ ചൂട് കൂടിയ സാഹചര്യത്തിൽ പുറത്തു നിന്ന് ഭക്ഷണവും വെള്ളവും ഒക്കെ കഴിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ജോലിക്ക് പോകുന്ന ആളുകൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യമുണ്ട്. ശുദ്ധമായ ജലം കുടിക്കണം എന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ലഭ്യമാകുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. സ്വകാര്യ ആശുപത്രികളുടെ കണക്ക് നമുക്ക് ഇതുവരെയും വ്യക്തമായി ലഭ്യമായിട്ടില്ല എന്ന് തന്നെ പറയാം. എന്തായാലും വേനൽ ചൂട് അതിരൂക്ഷമായി കോഴിക്കോട് ജില്ലയെ ബാധിക്കുന്നു എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വിവിധ തൊഴിൽ മേഖലകളിൽ പണിയെടുക്കുന്ന ആളുകളെയാണ് ഇത് വളരെയധികം ബാധിക്കുന്നത്. പ്രത്യേകിച്ച് ബീച്ച് സൈഡൊക്കെ തന്നെയും കച്ചവടം നടത്തുന്ന വഴിയോര കച്ചവടക്കാരെ ഈ വേനൽ ചൂട് വളരെയധികം ബാധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 ദിവസങ്ങളിലൊക്കെ തന്നെയായി 38 ഡിഗ്രിയാണ് കോഴിക്കോട് ജില്ലയിലെ താപനില എന്ന് പറയുന്നത്. ഇത് ഇനിയും ഉയരുവാനുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ രാവിലെ 11 മുതൽ 3 വരെ പുറത്തിറങ്ങുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊരു നിർദ്ദേശമാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മലാപ്പറമ്പ് അടക്കമുള്ള ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള കുടിവെള്ള ക്ഷാമമാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും വേനൽ ചൂടിൽ വെന്തുരുകുമ്പോൾ മലബാർ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെയും വലിയൊരു രീതിയിലുള്ള ആശങ്കയാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ലോഡ് ഷെഡിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുമ്പോൾ അതിലും ജനങ്ങൾക്കിടയിൽ വലിയൊരു പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ലോഡ് ഷെഡിംഗ് ഒക്കെ ഏർപ്പെടുത്തുന്നു, എന്നിട്ടും കറണ്ട് ബില്ല് പോലെയുള്ള കാര്യങ്ങളിൽ വലിയ വർധനവുണ്ടാവുന്നു. ഇതൊക്കെ തന്നെയും ജനങ്ങൾക്കിടയിൽ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് തെരുവോര കച്ചവടക്കാർ, വഴിയോര കച്ചവടക്കാരൊക്കെ തന്നെ ഈ വേനലിൽ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തരത്തിൽ വ്യാപാരം നടത്തുന്ന ഒരു ജില്ലയാണ് എന്ന് നമ്മൾക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. അത്തരത്തിൽ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവരെ, ബാക്കി തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ ഒക്കെ തന്നെയും ഈ വേനൽ ചൂട് വലിയ രൂക്ഷമായി ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൂടാതെ തന്നെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവാണ് ഉണ്ടാവുന്നത്. നിലവിൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്ന നിർദ്ദേശമനുസരിച്ച് പ്രത്യേകിച്ച് ഈ വഴിയോരങ്ങളിലെ ഭക്ഷണവും വെള്ളവും ഒക്കെ കുടിക്കുമ്പോൾ വലിയൊരു രീതിയിലുള്ള ശ്രദ്ധ ഉണ്ടാവണം എന്നൊരു നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയൊരു രീതിയിൽ നമുക്ക് വെള്ളം കുടിക്കേണ്ടതായും ഭക്ഷണം കഴിക്കേണ്ടതായും ഒക്കെയുള്ള ഒരു സാഹചര്യം നിലവിലുണ്ടാവുന്നു. അപ്പം അത്തരത്തിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ശുദ്ധമായ വെള്ളം കുടിക്കണം എന്നൊരു നിർദ്ദേശം ആരോഗ്യ വകുപ്പ് പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് മഞ്ഞപ്പിത്തം അടക്കമുള്ള കാര്യങ്ങൾ പടർന്നു പിടിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം അടക്കം പടർന്നു പിടിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡെങ്കിപ്പനിയും ചിക്കൻ ബോക്സും ഒക്കെ തന്നെയും ജില്ലയിൽ പടർന്നു പിടിക്കുന്നു എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ശരി ദിസ്ന, എന്തായാലും ചൂടിൽ വലയുക തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ. ഇനി വെള്ളിയാഴ്ച വരെ ഉഷ്ണതരംഗ സാധ്യത ഉണ്ട് കേരളത്തിൽ എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പുകളൊക്കെ തന്നെ പാലിക്കണം. ഒപ്പം ആരോഗ്യവകുപ്പ് പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പാലിക്കണം ജനങ്ങളെന്നാണ് പറയുന്നത്. ഏതായാലും ഈ ചൂട് സംബന്ധിച്ചുള്ള വാർത്തകളും വിശദാംശങ്ങളും വിവിധ ബ്യൂറോകളിൽ നിന്ന് നൽകുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധികൾ.